സല്യൂട്ട് സ്നേഹിതരെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അവിചാരിതമായിട്ടാണല്ലോ ചില അറിവുകൾ കിട്ടുന്നത്. കുട്ടിക്കാലം മുതൽ അറിയേണ്ടിയിരുന്നു എന്ന് നമ്മൾ കരുതിയിരുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ കുറേ പ്രായമാകുമ്പോഴൊക്കെ ആയിരിക്കും അറിയുന്നത്. അങ്ങനെ എൻ്റെ 50 വയസ്സ് കഴിഞ്ഞ സമയത്ത് എനിക്കൊരു പുതിയ അറിവ് കിട്ടി. ആ അറിവായിരുന്നു എൻ്റെ ആത്മീയ പര്യടനത്തിൻ്റെ തുടക്കം കുറിച്ചത്. ആ സംഭവം ഞാൻ എന്താണെന്ന് പറയാം. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറായിട്ട് ജോലി ചെയ്തിരുന്ന സമയമായിരുന്നു ആദ്യത്തെ പ്രാവശ്യം, 2014 അത്. ഓഫീസിൽ ഒരു ദിവസം ഞാൻ ഇരിക്കുമ്പോൾ, നല്ല തിരക്കുള്ള ദിവസമായിരുന്നു. പുറത്തു നിന്ന് പോലീസുകാരൻ വന്ന് പറഞ്ഞു, പ്രായമായ ഒരാൾ മാഡത്തിനെ കാണണം എന്ന് പറഞ്ഞ് വന്നിരിക്കുന്നുണ്ട്, 10, 70, 75 വയസ്സൊക്കെ തോന്നിക്കും ആളെ കണ്ടാലെന്ന് പറഞ്ഞു. പ്രായമായിട്ടുള്ള ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ കാത്തിരിക്കാൻ സമ്മതിക്കാറില്ല. ഞാൻ ഫയലൊക്കെ മാറ്റി വെച്ചിട്ട് പറഞ്ഞു, അദ്ദേഹത്തെ വിളിക്കൂ, എന്താ കാര്യം എന്ന് ചോദിക്കാം. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ലൈസൻസ് എക്സ്പയർ ചെയ്ത കാര്യമോ അല്ലെങ്കിൽ വണ്ടിയുടെ വിൽപ്പന സഹിത കാര്യമോ അല്ലെങ്കിൽ പഴയ വണ്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോയിട്ട് കൈമാറ്റം ചെയ്തില്ല, അത് സാധാരണ അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് ആൾക്കാർ പലരും വരാറുള്ളത്. പക്ഷെ അദ്ദേഹം കയറി വന്നു. നടക്കാൻ ഒരു ഇത്തിരി പ്രയാസം ഉണ്ടായിരുന്നെങ്കിലും നല്ല ഭംഗിയുള്ള ഒരു മനുഷ്യൻ, പ്രായമായ വ്യക്തിയാണ്. അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തി, എൻ്റെ പേര് ശിവസുബ്രഹ്മണ്യ ശർമ്മ എന്നാണ് മാഡം എന്ന് പറഞ്ഞു. സാർ എന്താ കാര്യം, ഇരിക്കൂ എന്ന് പറഞ്ഞ് ഞാൻ ഇരുത്തി. ചായ വേണമെന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം ചായ കുടിക്കാം, കുടിക്കാറില്ല എന്നാലും തന്നാ കുടിക്കാം എന്നുള്ള മട്ടി പറഞ്ഞു. ഞാൻ ചായ പറഞ്ഞു. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, മാഡത്തിന്റെ അച്ഛനെ കുറിച്ചൊരു കാര്യം പറയാനാണ് ഞാൻ വന്നത് എന്ന് പറഞ്ഞു. അച്ഛൻ എന്ന് പറയുന്നത് എനിക്കൊരു ഭയങ്കര എൻ്റെ റോൾ മോഡലായിരുന്നു. കുട്ടിക്കാലത്ത് മുതൽ എനിക്ക് അച്ഛനെ പോലെ ആവണം, അച്ഛൻ്റെ സ്വഭാവം ഉണ്ടാകണം, ഞാൻ അച്ഛനെ പോലെയാണ് കാണാനിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് നടക്കാനൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ടായിരുന്നു. അച്ഛനൊരു, എൻ്റെ കണ്ണിൽ അച്ഛനൊരു വളരെ ഒരു വിശിഷ്ടമായിട്ടുള്ളൊരു പ്രത്യേകതയുള്ള ഒരു മനുഷ്യനായിരുന്നു. പുരുഷന്മാരിൽ ഏറ്റവും നല്ലത് എന്നൊക്കെ അന്ന് തോന്നിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ അച്ഛൻ. എനിക്ക് 16 വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സെന്റിമെന്റ് ഇങ്ങനെ മനസ്സിൽ എപ്പോഴും നിലനിൽക്കും. എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്, പുസ്തകത്തോടുള്ള സ്നേഹം, വായിക്കാനും ഒക്കെ പറയാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുള്ള അച്ഛനായതുകൊണ്ട് എനിക്ക് ആ ഒരു നഷ്ടം ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ട്. അച്ഛനുമായിട്ട് ബന്ധമുള്ള ആരെങ്കിലും വന്നാലോ അല്ലെങ്കിൽ അച്ഛനെ അറിയാമെന്ന് പറഞ്ഞ് വന്നാലോ അച്ഛൻ്റെ സഹപ്രവർത്തകരായിരുന്നെന്നോ ഒക്കെ പറഞ്ഞ് വന്നാലോ ഒക്കെ എനിക്ക് വലിയ സന്തോഷമാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ അച്ഛനെ എങ്ങനെ അറിയാമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ സ്റ്റുഡൻ്റ് ആയിരുന്നു, മാഡത്തിന്റെ അച്ഛൻ എന്നെ വളരെ ഇഷ്ടമായിരുന്നു, എൻ്റെ ഒരു ഫേവററ്റ് സ്റ്റുഡൻ്റ് ആയിരുന്നു ഞാനെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, ആണോ, അതിനെന്താ ചെയ്ത് അച്ഛൻ്റെ ഇത്ര പ്രീതി പറ്റാനായിട്ട് സാർ എന്താ ചെയ്തിരുന്നത് എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, അത് ഞാൻ ഒരു സാധാരണ പാവപ്പെട്ട ബ്രാഹ്മണനാണെങ്കിൽ പോലും ഒരു വലിയ വകയൊന്നും ഇല്ലാത്ത ഒരു അഗ്രഹാരത്തിൽ നിന്നാണ് വന്നത്. പഠിക്കാനുള്ള വലിയ ആർത്തി ഉണ്ടായിരുന്നു. അതുകൊണ്ട് 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പോയി പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞിട്ട് ഹിസ്റ്ററിയാണ് എടുത്ത് പഠിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ ഹിസ്റ്ററിയിൽ എന്നെ പഠിപ്പിച്ചിരുന്ന സാറായിരുന്നു വേലായുധൻ നായർ സാറ്. സാറ് ക്ലാസ്സിൽ വന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക രസമായിരുന്നു അത് കാണാനും ഇരിക്കാനും. ഒരു സാറിൻ്റെ സംസാരവും സാറിൻ്റെ നിൽപ്പും കുറച്ച് സീരിയസ് ആണ്. പിന്നെ ഒരു ഹിയറിംഗ് എയ്ഡൊക്കെ വെച്ചുകൊണ്ട് നിൽക്കും. ഒരു ചെവി അധികം കേൾക്കാത്തത് കൊണ്ട് അധികമായിട്ട് സംസാരിക്കുന്ന കാണാറില്ല, അധികം ചിരിക്കുന്ന കാണാറില്ല. ആള് വളരെ സീരിയസ് ആണ്. പിന്നെ ഒരു നടപ്പും നിപ്പും ഒക്കെ ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സ്റ്റുഡൻസിന് ഇഷ്ടമായിരുന്നു. അതിൻ്റെ ഇംഗ്ലീഷിൻ്റെ ശൈലിയൊക്കെ നല്ലതായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മാർക്കൊക്കെ വാല്യുവേറ്റ് ചെയ്യുന്ന സമയത്ത് സാർ എന്നെ വിളിച്ച് പറയും, കുട്ടിക്ക് ഹിസ്റ്ററി നല്ലപോലെ അറിയാം, ചരിത്രമൊക്കെ നല്ലപോലെ എഴുതുന്നുണ്ട്, പക്ഷേ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്. കാരണം ഇംഗ്ലീഷിലാണല്ലോ ഉത്തരങ്ങൾ എഴുതേണ്ടത്. അപ്പൊ അതിനകത്ത് ഗ്രാമാറ്റിക്കൽ മിസ്റ്റേക്സ് ഉണ്ടാകുന്നുണ്ട്. ഇംഗ്ലീഷ് അങ്ങനെ ഇത്ര വീക്കാവാൻ പാടില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് കുറച്ചും കൂടെ മെച്ചപ്പെടുത്തണം. പോയി എന്നും ഓരോ ന്യൂസ് പേപ്പർ വെച്ച്, ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ വെച്ച് വായിക്കണം എന്ന് പറഞ്ഞു. അന്നത്തെ കാലത്ത് ഇംഗ്ലീഷ് പത്രങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് വില കൂടുതലായിരുന്നു. അപ്പൊ അതുകൊണ്ട് അയാൾക്ക് വീട്ടിൽ അത് വാങ്ങിക്കാനുള്ള അവസ്ഥയില്ല. എന്നാലും ചില ലൈബ്രറികളിലൊക്കെ ചെന്ന് ചില ഇംഗ്ലീഷ് പുസ്തകങ്ങളോ ഇംഗ്ലീഷ് മാഗസീൻസോ ന്യൂസ് പേപ്പേഴ്സോ ഒക്കെ എടുത്ത് വായിക്കാൻ ശ്രമിക്കും. അതൊന്നും വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ല, കാരണം അംഗത്വം ഇല്ലാത്തത് കൊണ്ട്. അപ്പം ഒരു ദിവസം സാറിനോട് പോയി പറഞ്ഞു, ഇദ്ദേഹം ശിവസുബ്രഹ്മണ്യൻ പോയി അച്ഛനോട് പറഞ്ഞു, സാർ എനിക്ക് വായിക്കണം എന്ന് വലിയ ആഗ്രഹമുണ്ട്, പക്ഷെ യാതൊരു നിർവാഹവും ഇല്ല എനിക്ക് വായിക്കാനായിട്ട്. കാരണം ലൈബ്രറിയിൽ നിന്ന് കിട്ടുന്ന കുറച്ചുള്ള സമയം കൊണ്ട് എത്രമാത്രം വായിക്കാൻ പറ്റും, അവിടുത്തെ ബഹളവും അവിടെ ആളുകളുടെ തിരക്കുമൊക്കെ ആയതുകൊണ്ട് മനസ്സിരുത്തി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ അതിന് എന്തെങ്കിലും ഒരു വഴി ഒന്ന് സാറ് പറഞ്ഞു തരാമോ എന്ന് ചോദിച്ചപ്പം അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് ഒരു 50 പൈസ, അന്ന് എട്ടണ എന്ന് പറയുന്ന ഒരു കാര്യമായിരുന്നു. അപ്പൊ എട്ടണ അന്ന് വലിയൊരു വില, അര രൂപ എന്ന് പറയുന്ന ഒരു വലിയൊരു നല്ലൊരു എമൗണ്ട് ആണ്. അപ്പൊ ഇന്നത്തെ എനിക്ക് തോന്നുന്നു ഒരു 50 രൂപ കൂടുതലൊക്കെ ആയിട്ടുള്ള വില കാണണം. എന്തായാലും എട്ടണ എടുത്ത് ആളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇത് ചാലയില് പോയി പഴയ ന്യൂസ് പേപ്പർ കടയില് പോയി ഈ പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു കെട്ട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ കിട്ടും, അത് വാങ്ങിക്കൂ. അത് വാങ്ങിച്ച് വീട്ടിൽ പോയിരുന്ന സൗകര്യം പോലെ അത് മൊത്തം പഴയതായിരിക്കും, കുഴപ്പമില്ല, പക്ഷെ എന്നാലും അത് മൊത്തം ഇരുന്ന് വായിക്കൂ, കാരണം അതിനകത്ത് ഇംഗ്ലീഷ് ആണല്ലോ ഉള്ളത്. അപ്പൊ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പർ മുഴുവൻ വായിച്ചിട്ട് അത് മുഴുവൻ തീർത്ത് കഴിയുമ്പോൾ അത് കൊണ്ട് വീണ്ടും ആ ചാലയിലെ സെയിം കടയിൽ കൊണ്ട് കൊടുത്തിട്ട് അതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇട്ട് വീണ്ടും കുറെ ഇംഗ്ലീഷ് പത്രങ്ങൾ വായിക്കും. അപ്പൊ അങ്ങനെ സർക്കുലേറ്റ് ചെയ്ത് സർക്കുലേറ്റ് ചെയ്ത് ആ പൈസ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് എടുത്ത് വായിച്ചാൽ ഒരുപാട് ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യും എന്ന് പറഞ്ഞു. അങ്ങനെ ആള് ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് വായിച്ച് ആ 50 പൈസ ഇട്ട് റീസൈക്കിൾ ചെയ്ത് റീസൈക്കിൾ ചെയ്ത് പത്രങ്ങൾ വായിച്ച്, ചിലപ്പോൾ പത്രക്കെട്ടുകളുടെ ഭാരം കുറയും, ചിലപ്പോൾ കൂടും. കാരണം അന്നത്തെ പത്ര വില അനുസരിച്ചാണ് വിൽക്കുന്നതും വാങ്ങുന്നതും ഒക്കെ, പഴയ പത്രമാണല്ലോ. അപ്പൊ അങ്ങനെ അയാൾ ഒരു 2 വർഷത്തോളം ഈ ഇംഗ്ലീഷ് പത്രം വായിച്ച ശേഷം ഇംഗ്ലീഷ് നല്ലപോലെ മെച്ചപ്പെട്ടു. ഗ്രാജുവേഷന് നല്ല മാർക്കോടുകൂടി ജയിച്ചു. അത് ഓണേഴ്സ് നല്ല മാർക്കോടുകൂടി പാസ്സായി. ഇംഗ്ലീഷിൽ നല്ല ലിറ്ററേച്ചറൊക്കെ, ഇംഗ്ലീഷിന്റെ ഭാഷയും ഗ്രാമറും ഒക്കെ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്തു. അപ്പൊ അച്ഛൻ ഒരുപാട് പ്രോത്സാഹിപ്പിച്ചു. പോകുന്ന സമയത്ത് ഈ ശിവസുബ്രഹ്മണ്യൻ എൻ്റെ അച്ഛനോട് പറഞ്ഞു, സാറ് കാരണമാണ് എനിക്ക് ഇത്രയും നല്ല ഒരു ഇത് കിട്ടിയത്, ഒരു നല്ല മാർക്ക് കിട്ടിയത്. കൂടാതെ ആ സമയത്ത് തന്നെ ഒരു പരീക്ഷ എഴുതി ഒരു ജോലിയും കിട്ടി, നല്ലൊരു ജോലി, ടെലികമ്മ്യൂണിക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നല്ല സീനിയർ റാങ്കിൽ ജോലി കിട്ടി. ഞാൻ ചെന്നൈയിലോട്ടോ മറ്റോ പോവാനുള്ള വളരെ യങ് പ്രായത്തിൽ, അപ്പൊ പരീക്ഷയൊക്കെ വളരെ ഈസി ആയിട്ട് തോന്നിയത് ഇംഗ്ലീഷ് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ്. അപ്പൊ സാറിനോട് വലിയ കടപ്പാട് തോന്നിയത് കൊണ്ട് പറഞ്ഞു, സാറേ എനിക്ക് എങ്ങനെ നന്ദി പറയണമെന്ന് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. അപ്പൊ സാർ എനിക്ക് എന്തെങ്കിലും ഒന്നൊരു ഓട്ടോഗ്രാഫ് പോലെ എഴുതി തരാവോ എന്ന് ചോദിച്ചൊരു ഓട്ടോഗ്രാഫ് പുസ്തകം സാറിൻ്റെ അടുത്ത്, അന്നൊക്കെ ഓട്ടോഗ്രാഫ് വളരെ പ്രധാനമായിരുന്നല്ലോ, കൊടുത്തപ്പോൾ സാറ് അതിനകത്ത് എഴുതി തന്ന ഒരു വാചകം അത് വായിച്ചു നോക്കി ഭയങ്കര സന്തോഷമായി, thanks എന്നൊക്കെ പറഞ്ഞു പോയി. അച്ഛൻ പോകുന്നതിന് മുമ്പ് പറഞ്ഞു, ഇത് ഞാൻ എൻ്റെ എഴുതിയതല്ല, ഇതൊരു വളരെ ഫേമസ് ഒരു പുസ്തകത്തിൽ നിന്നുള്ള കൊട്ടേഷനാണ് ഞാൻ എഴുതിയത്. അപ്പൊ അതുകൊണ്ട് ഇത് വായിച്ചു നോക്കിയിട്ട് ആരുടെയാണ് ഈ വരികൾ എന്നുള്ളത് എൻ്റെ അടുത്ത് വന്ന് പറയണം എന്ന് സാറ് പറഞ്ഞു എന്നോട് എന്ന് ശിവസുബ്രഹ്മണ്യ ശർമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, എന്നിട്ട് കണ്ടുപിടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഞാൻ ഇത്രയും വർഷമായിട്ട്, ഇത്രയും ആ സമയം തൊട്ട് 60 വർഷമായി, ഇപ്പൊ ഈ 60 വർഷമായിട്ട്, 60-65 വർഷമായിട്ട് ഞാൻ ഈ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണ് എടുത്തത് എന്നുള്ളത് കണ്ടുപിടിച്ചിട്ട് ഞാൻ സാറിനെ പോയി കാണാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഞാൻ അന്നത്തെ ഒരുപാട് ലൈബ്രറി ഒക്കെ ഉണ്ട്, കുറെ നാൾ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഇപ്പോൾ കഴിഞ്ഞ 5-10 വർഷമായിട്ട് കമ്പ്യൂട്ടേഴ്സും ഗൂഗിളും ഒക്കെ വന്നപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഈ വേർഡ്സ് അടിച്ചിട്ട് ഇത് ആരെഴുതിയതാണ് എന്ന് ഗൂഗിളിനോട് ചോദിച്ചാൽ ചിലപ്പോൾ ഗൂഗിൾ പറഞ്ഞു തരുമായിരിക്കും. പക്ഷെ ഞാൻ അങ്ങനെ ചോദിച്ചില്ല. അതിന് പകരം ഞാൻ ഇരുന്ന് വായിച്ച് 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 അങ്ങനെ പുസ്തകങ്ങളായ പുസ്തകങ്ങളൊക്കെ വായിച്ച് ഇപ്പൊ ഇങ്ങ് ഭയങ്കര അറിവായി എനിക്ക്. അപ്പൊ ഞാൻ പറഞ്ഞു, നല്ല കാര്യം പറഞ്ഞു. ഇപ്പൊ ഞാൻ കണ്ടുപിടിച്ചു, ഞാനിപ്പോ ഈ കഴിഞ്ഞ ദിവസം ഞാൻ ഇത് ആരാണ് എഴുതിയത് എന്നുള്ള ഒരു പുസ്തകത്തിലൂടെ ഞാൻ കണ്ടുപിടിച്ചു. അപ്പൊ കണ്ടുപിടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വെപ്രാളം, എനിക്ക് സാറിനോട് പറയണം സാറിനോട് പറയണം എന്ന് വലിയ വെപ്രാളം. പക്ഷെ സാറില്ലല്ലോ, സാറ് മരിച്ചു പോയിട്ട് കുറെ നാളായി. അതിനുശേഷം ചെന്നൈയിൽ കഴിഞ്ഞ് ഡൽഹി കഴിഞ്ഞ് അങ്ങനെ പല സ്ഥലത്തായിട്ട് ഞാൻ ജോലി ചെയ്തു, ഗുജറാത്തില്, അഹമ്മദാബാദിൽ, പല സ്ഥലത്ത് ജോലി ചെയ്തിട്ട് ഞാൻ തിരിച്ച് റിട്ടയർ ആയിട്ട് വന്നിട്ടും എനിക്ക് സാറിന് കാണാൻ പറ്റത്തില്ല, സാറ് മരിച്ചു പോയില്ലേ, 77 സാറ് മരിച്ചുപോയി. പക്ഷെ ഞാനിത് വായിച്ചു അറിഞ്ഞു എന്നുള്ളത് സാറിനെ അറിയിക്കാതെ എനിക്കൊരു ശ്വാസം മുട്ടൽ പോലെ തോന്നിയപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത് സാറിൻ്റെ മോൾ ഇവിടെ IPS ഓഫീസറാണ്, DGP റാങ്കിൽ ജോലി ചെയ്യുന്നു എന്നൊക്കെ മനസ്സിലാക്കിയപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ വന്ന് കാണാം എന്ന് വിചാരിച്ച് അങ്ങനെ മാഡത്തിൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് ഞാൻ നോക്കിയിട്ട് കിട്ടാതെ എവിടെയാണ് പോസ്റ്റിംഗ് എന്നൊക്കെ കണ്ടുപിടിച്ച് നേരിട്ട് വന്ന് കണ്ട് പറഞ്ഞതാണ് എന്ന് വന്ന് പറഞ്ഞു അദ്ദേഹം. അപ്പൊ ഞാൻ ചോദിച്ചു അപ്പൊ അച്ഛൻ്റെ കൈപ്പടയിലുള്ള ഓട്ടോഗ്രാഫ് ഉണ്ടോ കയ്യിൽ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഇല്ല മാഡം, അത് ഒരുപാട് നാള് മുമ്പ് നഷ്ടപ്പെട്ടു പോയി, അത് ഞാൻ കുറെ നാൾ സൂക്ഷിച്ചു വെച്ചു, പിന്നെ എവിടേക്കോ ഇങ്ങനെ യാത്രയൊക്കെ ആയിട്ട് പോയതിൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പോയി. ആ വരികൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. പക്ഷെ ഞാൻ എൻ്റെ കൈപ്പടയിൽ തന്നെ എഴുതി വെച്ചിട്ടുള്ളത് ഞാൻ മാഡത്തിനെ കാണിക്കാവുന്നതുകൊണ്ട് അയാൾ ആ കടലാസ് എടുത്ത് എന്നെ കാണിച്ചു.
അതിലെഴുതിയിരുന്നത്, very little is required to make a happy life. It is in the way you think. It is within yourself. ഇതാരാ എഴുതിയത് എന്ന് പറയാമോ? ഞാനിനി അന്വേഷിച്ച് കണ്ടുപിടിച്ച് നടക്കട്ടല്ലോ, എനിക്കിത് ഓർമ്മയില്ല എവിടുത്തെ കോട്ടാണെന്നോ. ഞാൻ ഒരുപാട് പുസ്തകം വായിച്ചിട്ടുണ്ട്, പക്ഷെ ആരെഴുതിയതാണ് എന്ന് എനിക്കറിയില്ല. അതൊന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറയാം. മാർക്കസ് ഓറീലിയസ് എന്ന് പറയുന്ന പഴയ റോമൻ എംപറർ അദ്ദേഹത്തിൻ്റെ മെഡിറ്റേഷൻസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയ വരികളാണ് ഇത് എന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം കൈ നീട്ടി. ഞാൻ ആ കടലാസ് ഒന്ന് തിരിച്ചത്, അത് ഞാനിപ്പോഴും വളരെ പ്രിഷ്യസായിട്ട് എൻ്റെ കൈയക്ഷരമാണെങ്കിൽ പോലും ഞാനത് സാറിൻ്റെ വരികളാണല്ലോ എന്ന് സൂക്ഷിച്ച് വെക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം കടലാസ് വാങ്ങിച്ചു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പിന്നെ വരാം കേട്ടോ മാഡം എന്ന് പറഞ്ഞ് ഇറങ്ങി അങ്ങ് പോവുകയും ചെയ്തു. അപ്പം ഞാൻ ഈ കഥ കേട്ടതിൻ്റെ ഒരു ത്രില്ലിൽ, അതിൻ്റെ ആ ഒരു ഓ എന്താ ഇങ്ങനെ ഒരാൾ വന്ന് പറഞ്ഞല്ലോ എന്നൊക്കെയുള്ളൊരു സന്തോഷത്തിൽ ഞാൻ ഇരുന്നത് കൊണ്ട് അയാൾ ചായ കുടിച്ചില്ല. ഞാൻ കൊണ്ടുവച്ച ചായ തണുത്താറി അവിടെ മുമ്പിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അയാളുടെ ഫോൺ നമ്പർ ചോദിച്ചില്ല, എവിടെയാണ് താമസം, എങ്ങനെയാണ് ഇനി കോൺടാക്ട് ചെയ്യേണ്ടതൊന്നും ചോദിച്ചില്ല. അദ്ദേഹം ഇറങ്ങി പോവുകയും ചെയ്തു. ഞാൻ പെട്ടെന്നൊരു കടലാസ് എടുത്ത് വെച്ച് ഞാൻ തന്നെ അതിനകത്ത് എഴുതി. അതിൻ്റെ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വളരെ ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതി. വളരെ ചെറിയ ഒരു കാര്യമാണത്. അത് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ചിന്തകളാണ് നമ്മളെ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുന്നത് എന്നതായിരുന്നു അതിൻ്റെ വരികൾ. ഈ മാർക്കസ് ഓറീലിയസ് എന്ന് കേട്ടിട്ടുണ്ട്, ഒരു റോമൻ എംപററായിരുന്നു, അദ്ദേഹം ഒരുപാട് എഴുതുമായിരുന്നു, ചിന്തിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞത് പഴയ കാലത്തെ 300-ഓ 400-ഓ AD ഉണ്ടായിരുന്ന ഒരു റോമൻ എംപററായിരുന്നു മാർക്കസ് ഓറീലിയസ്. അദ്ദേഹത്തിൻ്റെ മെഡിറ്റേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വായിക്കാൻ പറ്റത്തില്ല. നമ്മൾ മെഡിറ്റേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധ്യാനത്തിൽ പോവുക എന്നുള്ളതല്ല, ചിന്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ ഇതുപോലെയുള്ള ചെറിയ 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 വാക്കുകളായിട്ട് അദ്ദേഹം, സെൻറ്റൻസുകളായിട്ട് അദ്ദേഹം എഴുതിയ ഒരു വലിയ പുസ്തകമാണ് മെഡിറ്റേഷൻസ് എന്ന് പറയുന്നത്. അച്ഛൻ ഇയാളെ പഠിപ്പിക്കുമ്പോൾ 65 വർഷം മുമ്പ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 40 വയസ്സ് അടുപ്പിച്ച് അതിൻ്റെ താഴെയൊക്കെ കാണുകയുള്ളൂ. ഒരു 35-40 വയസ്സൊക്കെ പ്രായം അച്ഛന് കാണുകയുള്ളൂ. ആ സമയത്ത് അച്ഛൻ ഈ മെഡിറ്റേഷൻസ് എന്ന് പറഞ്ഞ പുസ്തകം വായിക്കുകയും അതിനകത്തെ ഒരു കൊട്ടേഷൻ ഒരാൾക്ക് ഒരു ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുക്കുകയും ചെയ്യുമ്പോൾ എന്തുമാത്രം വിജ്ഞാനം അച്ഛനുണ്ടായിരുന്നിരിക്കണം എന്നുള്ളൊരു ആശയമാണ് ആദ്യം എൻ്റെ മനസ്സിൽ കൂടെ പോയത്. പണ്ട് ഞാൻ ബ്ലോഗ് സ്പോട്ട് ഇല്ലാത്ത ബ്ലോഗ്സ് എഴുതുമായിരുന്നു. യൂട്യൂബ് ചാനൽ തുടങ്ങിയ പിന്നെ ഞാനത് നിർത്തി. അതിന് സമയം കിട്ടാത്തത് കൊണ്ട് ഞാനിപ്പോൾ എല്ലാ കാര്യവും ഇതിലൂടെ പറയുകയാണ്. അപ്പോൾ എൻ്റെ ബ്ലോഗ് സ്പോട്ടിനകത്ത് ഞാൻ ഈ കഥ എഴുതി. കാര്യമായിട്ട് വായിച്ചിട്ടില്ല ആൾക്കാരും, കുറച്ച് പേരൊക്കെ വായിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 2-3 കമൻറ്റുകളെ അതിനകത്ത് കിടപ്പുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊരു ടേണിംഗ് പോയിൻ്റ് എൻ്റെ ജീവിതത്തിലൊരു വലിയ ഒരു വഴിത്തിരിവായി മാറിയത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ മെഡിറ്റേഷൻസ് എന്ന് പറയുന്ന മാർക്കസ് ഓറീലിയസിൻ്റെ പുസ്തകം കണ്ടുപിടിച്ച് അതിൽ നിന്ന് കുറച്ച് വായിച്ചു.
അപ്പോഴാണ് മനസ്സിലാവുന്നത് ഞാൻ ഇതുവരെ ജീവിച്ചിരുന്നത് എന്ന് പറയുന്നത് ഒരു മിഥ്യയായിരുന്നുവെന്നും ശരിക്കുമുള്ള ജീവിതം എന്ന് പറയുന്നത് തുടങ്ങാനായിട്ട് ഒരു മനസ്സിൻ്റെ ഒരു മാറ്റം, ഒരു യു ടേൺ മാത്രം മതി എന്നും. ആ സമയം തൊട്ടാണ് ആധ്യാത്മികമായിട്ട് ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങിയതും മെഡിറ്റേഷൻ തുടങ്ങിയതും എൻ്റേതായിട്ടുള്ള രീതിയിൽ യോഗ തുടങ്ങിയതും. എനിക്ക് വളരെ ഇഷ്ടമുള്ള 2-3 റൈറ്റേഴ്സുണ്ട്. ഇതുപോലെ മനസ്സിലാകുന്ന രീതിയിൽ ചെറിയ വാക്കുകൾ കൊണ്ട് നല്ല ഭാഷയിൽ എഴുതിയിട്ടുള്ള ആൾക്കാർ. അലൻ വാട്സ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ബ്രിട്ടീഷ് റൈറ്ററുണ്ട്. അദ്ദേഹം ഹിന്ദു പുരാണങ്ങളും ഇതിഹാസങ്ങളും ഭഗവത്ഗീതയും അരച്ച് കലക്കി കുടിച്ച് ജാപ്പനീസ് മിത്തോളജി, ചൈനീസ് മിത്തോളജി, അതിൻ്റെ കൾച്ചർ ഇതെല്ലാം പഠിച്ച ശേഷം നല്ല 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 പ്രഭാഷണങ്ങളും നല്ല പുസ്തകങ്ങളും എഴുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ഓരോന്ന് ഇപ്പോൾ യൂട്യൂബിലൂടെ അലൻ വാട്സിൻ്റെ ചില സ്പീച്ചുകളൊക്കെ കേൾക്കാം, ചിലതൊക്കെ മ്യൂസിക്കൊക്കെ ബാക്ക്ഗ്രൗണ്ടിലിട്ട് കേൾക്കാം. നല്ലൊരു സുഖമാണ് അതൊക്കെ കേട്ടുകൊണ്ടിരിക്കാൻ. ടെൻഷനൊക്കെ എവിടെ പോയി നമ്മൾ അറിയില്ല. രണ്ടാമതായി ഞാൻ വായിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന ഒരാൾ നെവിൽ ഗൊഡാർഡാണ്. നെവിൽ ഗൊഡാർഡ് എന്ന് പറയുന്ന അമേരിക്കൻ റൈറ്ററാണ്. അദ്ദേഹത്തിൻ്റെ ബിബ്ലിക്കൽ ഓരോ റെഫറൻസ് കൊണ്ട് എന്താണ് ശരിക്കും ബൈബിള്, ബൈബിളിൽ ക്രൈസ്റ്റ് എന്താണ് പറഞ്ഞത്, ആരാണ് ക്രൈസ്റ്റ്, എന്താണ് ശരിക്കും അതിൻ്റെ പുറകിലുള്ള ആശയം, എങ്ങനെയാ ബൈബിള് പഴയതിൽ നിന്ന് ഇങ്ങനെ ആയി എന്നതിനെ പറ്റിയിട്ടാണ് ബേസ് ചെയ്ത് സംസാരിക്കുന്നതെങ്കിലും എനിക്കത് ഭയങ്കരമായിട്ട് നല്ലതായിട്ട് തോന്നി. കാരണം അത് നമ്മുടെ മനസ്സിൽ എന്തൊക്കെയോ ആഹാ ഓ ഇങ്ങനെയാണല്ലേ എന്നുള്ളൊരു ചിന്ത വരും. ബൈബിളിനെ പറ്റി അറിയാം, അത് ക്രിസ്തു എന്ന് പറയുന്ന ഒരു ദൈവദൂതൻ്റെ, ദൈവപുത്രൻ്റെ കഥയാണ്, ജീവിതമാണ് എന്നാണ്, അങ്ങനെയാണല്ലോ സാധാരണ എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ അതിൽ കവിഞ്ഞിട്ടുള്ള ഒരു കാര്യം, ഒരു അർത്ഥം അതിനകത്തുണ്ട് എന്നുള്ളത് ഭയങ്കരമായിട്ടുള്ള ഒരു അറിവായിരുന്നു എനിക്ക്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഇപ്പോഴും യൂട്യൂബിൽ വളരെ കൂടുതൽ പ്രഭാഷണങ്ങളും അയാളുടെ സ്പീച്ചസും ഒക്കെ ഉണ്ട്. അപ്പം നെവിൽ ഗോഡാർഡിനെ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ ചാനലുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബിൽ മുഴുവൻ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നത് പോലും ആ സമയത്താണ്, ഒരു എൻ്റെ 51-ാമത്തെ വയസ്സിലോ മറ്റോ ആണ്. എന്താണ് ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഗുരുത്വാകർഷണവുമായിട്ട് ഗ്രാവിറ്റേഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നമ്മുടെ ആകർഷണ നിയമം എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ നിയമമാണ്, ഒരു പ്രകൃതിയിൽ ഉള്ള ഒരു നിയമമാണ്. അത് നമുക്ക് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അതുണ്ട്, അതങ്ങ് നടക്കും. അപ്പോൾ നമ്മൾ വിശ്വസിച്ച് കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് അറിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാൻ സാധിക്കും. അറിവില്ല എന്നുണ്ടെങ്കിൽ അത് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നടക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ചിന്ത വന്നപ്പോൾ കുറച്ചും കൂടെ ഈ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് വായിക്കാമെന്ന് പറഞ്ഞ് വായിച്ചു. The secret എന്ന് പറഞ്ഞ റോണ്ട ബ്രൈനിൻ്റെ പുസ്തകം, അത് ഞാൻ വായിച്ചിട്ടുണ്ട്. എനിക്ക് വലുതായിട്ട് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല, കാരണം അതിനകത്ത് വളരെ ചെറിയതായിട്ടാണ് പറഞ്ഞു പോകുന്നത് അതിനെ പറ്റിയിട്ട്. പിന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ കാര്യങ്ങൾ നോക്കുമ്പോൾ അത് ശരിക്കും സംഭവ്യമല്ല. പൗലോ കൊയിലോയുടെ ആൽക്കമിസ്റ്റ് എന്ന് പറയുന്നതും ഏകദേശം ലോ ഓഫ് അട്രാക്ഷൻ ബേസ് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതായത് നമ്മൾ എന്തെങ്കിലും ഒന്ന് തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ The entire universe will conspire to get it true for you എന്ന് പറയുന്നുണ്ട്. ലോകം മുഴുവനായിട്ട് ചേർന്ന് ഒരു കോൺസ്പിറസി പോലെ നടത്തി, ഒരു ഗൂഢാലോചന പോലെ നടത്തി ആ ആഗ്രഹം നമുക്ക് സാധിച്ചു തരും എന്നുള്ള ആൽക്കമിസ്റ്റിലെ വരികൾ, അതും എനിക്ക് വലിയ ഇഷ്ടമുള്ള വരിയല്ല. കാരണം ലോകം അല്ലെങ്കിൽ പ്രപഞ്ചം എന്ന് പറയുന്ന ഒരിക്കലും ഗൂഢാലോചനയിൽ പെടാറില്ല. കോൺസ്പിറസി എന്നൊക്കെ പറയുന്ന ഒരു ക്രിമിനൽ കുറ്റമായിട്ടാണ് ഒരു പോലീസ് ഓഫീസർ എന്നുള്ള നിലയിൽ ഞാൻ കാണുന്നത്. ഒരു കോൺസ്പിറസിയോ അല്ലെങ്കിൽ ലോകം പ്രപഞ്ചം മുഴുവൻ നമുക്ക് വേണ്ടി കോൺസ്പയർ ചെയ്ത് തരുന്ന ഒന്നുമല്ല. പക്ഷേ നമ്മുടെ ആഗ്രഹങ്ങൾ പലപ്പോഴും സാധിക്കാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയായിട്ട് മനസ്സിലായത് ഞാൻ എബ്രഹാം ഹിക്സ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുണ്ട്. അവർ കുറേ ബുക്കുകൾ, ലോ ഓഫ് അട്രാക്ഷൻ എന്ന പേരിൽ തന്നെ എബ്രഹാം ഹിക്സ് ഒരു പുസ്തകം ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം എബ്രഹാം ഹിക്സിൻ്റെ പുസ്തകം വായിച്ചത് ask and it will be given എന്നായിരുന്നു. ചോദിക്കൂ നിങ്ങൾക്ക് നൽകപ്പെടും എന്നുള്ള ഒരു ടൈറ്റിലിൽ. പിന്നീടാണ് ഞാൻ അവരുടെ യൂട്യൂബ് ചാനൽ കാണുന്നത്. അപ്പോഴാണ് എബ്രഹാം ഹിക്സ് എന്നുള്ളത് ഒരു പെൻ നെയിമാണ്, അതൊരു ബാഹ്യമായിട്ടുള്ളൊരു പേരാണ്. ശരിക്കും അത് എഴുതിയിരിക്കുന്നത് ഒരു ഭാര്യയും ഭർത്താവും ചേർന്നാണ്, Esther Hicks and Jerry Hicks എന്ന് പറഞ്ഞ്. അപ്പോൾ എസ്തർ ഹിക്സ് എന്ന് പറയുന്ന ലേഡിയിൽ അവർക്കുണ്ടായ അറിവ് അത് അവർക്ക് ഒരു പ്രപഞ്ചത്തിൽ നിന്ന് ഏതോ ഒരു രീതിയിൽ കിട്ടുന്നത് കൊണ്ട് അവർക്ക് ചിന്തിക്കുന്നത് ഞാൻ ആ അറിവ് കിട്ടുന്ന സമയം എബ്രഹാമാണ് എന്നോട് സംസാരിക്കുന്നത്. എബ്രഹാമിക് റിലീജിയൻ എന്ന് പറഞ്ഞാൽ എബ്രഹാം എന്നൊരു പേരിട്ടു എന്നേ ഉള്ളൂ. പക്ഷേ അവർ സംസാരിക്കുമ്പോൾ അവരുടെ സാധാരണ സംസാര രീതിയിൽ നിന്ന് മാറി വേറൊരു രീതിയിൽ സംസാരിക്കും, ഒരു ചാനലിംഗ് പോലെ. അത് നിങ്ങൾക്കറിയാമെന്ന് അറിഞ്ഞൂടാ, ഒരു ചാനലിംഗ് അത് അമേരിക്കയിലൊക്കെ ഇടയ്ക്ക് വലിയ പോപ്പുലറായ കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരിക്കുന്ന കുറേ യൂട്യൂബ് വീഡിയോസും ആദ്യമൊന്നും എനിക്കതിനൊന്നും മനസ്സിലായില്ല, എനിക്കത് ക്ലിക്ക് ചെയ്യാനേ പറ്റിയില്ല. പക്ഷേ എന്നാലും ഞാനിരുന്ന് കണ്ടു. കാരണം ആ സമയത്ത് കുറച്ചധികം പ്രൊഫഷണലായിട്ട് ജോലി സംബന്ധമായിട്ടുള്ള സമ്മർദ്ദങ്ങൾ എനിക്കുണ്ടായിരുന്നു. പിന്നെ ജീവിതത്തിലും കുറച്ചധികം സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു. അപ്പം അങ്ങനെയെല്ലാം എൻ്റെ ആരോഗ്യപരമായിട്ട്, പിന്നെ അതുപോലെ കാശിൻ്റെ കുറച്ച് പ്രയാസം, ഒരു വീട് വെക്കാനുള്ള ഒരു പ്രക്രിയ തുടങ്ങിയതിൻ്റെ ഒരു പ്രശ്നം, പിന്നെ കുറേ പൈസ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയതിൻ്റെ കുറച്ച് നഷ്ടം വന്നതിൻ്റെ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നം. ഔദ്യോഗിക ജീവിതം എന്ന് പറയുന്നത് ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. ഒരുപാട് ടെൻഷൻ, മാനസിക സമ്മർദ്ദം, ഒരുപാട് വലിയ ശത്രുത, സമൂഹത്തിൽ നിന്ന് തന്നെ പത്രമാധ്യമങ്ങളിൽ നിന്നുള്ള ചെലുവാരി എറിയൽ, അങ്ങനെ ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെ എനിക്ക് BP ഒക്കെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് ഹൈ ആയിട്ട് ഭയങ്കര ഒരു പ്രയാസത്തിൽ നിൽക്കുന്ന സമയത്താണ് ഞാൻ ഇതുപോലെയുള്ള ഒരു ദൈവം കൊണ്ട് തന്നതുപോലെ ഒരു വഴിത്തിരിവ് എൻ്റെ മുന്നിൽ വരുന്നതും. അപ്പോൾ ശരി, ആധ്യാത്മികം എന്ന് പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞപ്പോൾ എവിടെ നിന്നോ വലിയ സമാധാനം വരികയും മെഡിറ്റേഷൻ എന്ന് പറഞ്ഞ് 1-2 വർഷത്തേക്ക് ഞാൻ കഷ്ടപ്പെട്ടു. ഞാൻ പല രീതിയിലുള്ള മെഡിറ്റേഷൻസ് റിസർച്ച് ചെയ്ത് പഠിച്ച് ചെയ്തു നോക്കി, അതുപോലെ ഫോളോ ചെയ്ത് നോക്കി. പക്ഷേ എൻ്റെ മനസ്സ് സ്വസ്ഥമാകത്തേ ഇല്ലായിരുന്നു. മനസ്സിൽ എപ്പോഴും ഇങ്ങനെ ചിന്ത വന്നു, മെഡിറ്റേഷൻ ശരി ഞാൻ ധ്യാനത്തിലിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണു അടച്ചിരുന്ന് കഴിയുമ്പോൾ ഒരുപാട് ചിന്തകളിങ്ങനെ തള്ളി കയറി വന്നിട്ട് അതേപ്പറ്റി മാത്രം ചിന്തിച്ച് കുറച്ചും കൂടെ വഷളായിക്കൊണ്ടിരിക്കുമായിരുന്നു. എനിക്കൊരിക്കലും ശാന്തമായ ഒരു മനസ്സോടുകൂടി ആ ഒരു വ്യക്തത കിട്ടുന്ന രീതിയിലുള്ളൊരു മെഡിറ്റേഷൻ സാധ്യമായില്ല. പക്ഷേ എബ്രഹാം ഹിക്സിൻ്റെ പുസ്തകം വായിച്ച ശേഷം അവരുടെ കുറേ കാര്യങ്ങൾ ഞാൻ കേട്ടതിന് ശേഷം അവരുടെ ഒരു മെഡിറ്റേഷൻ ടെക്നിക്ക് അത് ഞാൻ എൻ്റെയും കൂടെ ഒരു രീതിയിൽ ചേഞ്ച് ചെയ്തപ്പോൾ അത് ക്ലിക്ക് ചെയ്തു. അങ്ങനെയാണ് ഒരു 10 വർഷം, ഏകദേശം 8-9 വർഷമായിട്ടേ ഉള്ളൂ എനിക്ക് മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വ്യക്തമായി തുടങ്ങിയത്, ക്ലിയറായിട്ട് കിട്ടാൻ തുടങ്ങിയത്. ഇപ്പോൾ എനിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 3 മിനിറ്റിനകം എനിക്ക് ആ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റും. ഒരു ചിന്തയും മനസ്സിലേക്ക് വരില്ല. നമുക്ക് ഭയങ്കര ശാന്തത അനുഭവപ്പെടും. ഇവിടെ നിന്ന് തുടങ്ങുന്ന ഒരു വെളിച്ചം പടർന്നു കയറി ശരീരം മുഴുവൻ പ്രവഹിക്കുന്ന പോലെ നമ്മുടെ ചുറ്റും ഇങ്ങനെ വന്ന് നൃത്തം ചെയ്യുന്നത് പോലെ തോന്നും. അസാമാന്യമായ ശാന്തതയും സമാധാനവും സന്തോഷവും എവിടെ നിന്നോ ഒക്കെ ഇങ്ങനെ നമ്മളെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നത് പോലെയുള്ളൊരു തോന്നലൊക്കെയാണ് ആ സമയത്തുണ്ടാവുന്നത്. നിദ്രയല്ല, ഉറക്കമല്ല. ഉറക്കം എന്ന് പറയുന്നത് വേറെ ഒരു സ്റ്റേറ്റ് ആണെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് വേറൊരു സ്റ്റേറ്റാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു മരണം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഈ മെഡിറ്റേഷൻ്റെ കുറച്ചും കൂടെ ഒരു ഹയർ സ്റ്റേറ്റ് ആയിരിക്കാൻ സാധ്യതയുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിനുശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് എല്ലാവരോടും ഫൊർഗീവ് ചെയ്യാനുള്ള, എല്ലാം ക്ഷമിക്കുക, സഹിക്കുക, പോട്ടെ, സാരമില്ല, ഇതൊന്നും പ്രധാനമല്ല, പഴയ കാര്യങ്ങളൊന്നും പ്രധാനമേ അല്ല, പോയത് പോയി, നടന്നത് നടന്നു, എന്തെങ്കിലും ഒരു കുറ്റബോധം മനസ്സിലുണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്ത് കളയുക, ആരോടെങ്കിലും വിരോധമോ ദേഷ്യമോ ഉണ്ടെങ്കിൽ അതെടുത്ത് കളയുക, നമ്മൾ സ്വയം ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുക, നമ്മുടെ മനസ്സിനെ നന്നാക്കി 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 അതിനകത്ത് എല്ലായ്പ്പോഴും നല്ല നല്ല ചിന്തകൾ മാത്രം കൊണ്ട് നിറയ്ക്കുക. എന്തെങ്കിലും ഒരു ദുഷിച്ച ചിന്ത വരുമ്പോൾ ആ നിമിഷം അതിനെ എടുത്ത് നമുക്ക് മനസ്സിലാവണം ആ ചിന്ത ശരിയല്ല, നമ്മളെ അത് കുറച്ച് അസ്വസ്ഥതപ്പെടുത്തുന്നുണ്ട് എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ വേഗം അത് പോ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് മാറ്റി വേറൊരു ചിന്ത നിറയ്ക്കണം. അപ്പം ആ മാർക്കസ് ഓറീലിയസിൻ്റെ വാക്കുകൾ വലിയ അർത്ഥം ഉള്ള വാക്കാണ്. ചെറിയ ഒരു കാര്യം മതി നമ്മുടെ ജീവിതം സന്തോഷപ്രദമാകാൻ. എന്താണ്? നമ്മൾ ചിന്തിക്കുന്നത് ശരിയായാൽ മതി. നമ്മുടെ ചിന്തയിലാണ് അത് മുഴുവൻ ഇരിക്കുന്നത്. It is in the way you think, it is in yourself. നമ്മൾ ഷേക്സ്പിയറിൻ്റെ ഒരു ചൊല്ലുണ്ട്, ഹെവൻ ആൻഡ് എർത്ത് എന്ന് പറയുന്നത് ഇവിടെ തന്നെയാണ്. It's all within ourselves. We can make a hell of heaven and a heaven of hell. എവിടെയാണെങ്കിലും നമ്മുടെ ബാഹ്യമായ ചുറ്റുപാട് എന്താണെങ്കിലും, നമ്മുടെ മറ്റുള്ളവർ എന്തൊക്കെയാണ് പറയുന്നതെങ്കിലും നമ്മുടെ ഉള്ളിലൊരു ഹെവനുണ്ട്, നമ്മുടെ ഉള്ളിൽ നല്ല ചിന്തകളുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും ചുറ്റുപാടും കിടന്ന് കത്തുമ്പോഴും നമ്മൾ സമാധാനമായിട്ട് ഹെവനിലായിരിക്കും എപ്പോഴും നിൽക്കുക എന്നുള്ള ഒരു ചൊല്ല് ഷേക്സ്പിയർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പലതിലും നമ്മുടെ പുരാണ ഇതിഹാസങ്ങളിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന അഹം ബ്രഹ്മാസ്മി, തത്വമസി എന്നൊക്കെയുള്ള വലിയ വലിയ കാര്യങ്ങളും പറഞ്ഞിരിക്കുന്നത് നമ്മളിൽ ഉള്ളിലാണ് ദൈവം ഇരിക്കുന്നത്, നമ്മളിലാണ് ദൈവം. നമ്മുടെ തന്നെ ഒരു എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് നമ്മുടെ തന്നെ ഒരു പ്രതിഫലനമാണ് ബാക്കിയെല്ലാം. ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് നമ്മൾ തന്നെ, നമ്മുടെ കണ്ണിൽ കൂടെ നമ്മുടെ കാഴ്ചപ്പാടിൽ കൂടെ എന്ത് കാണുന്നു അതാണ് എല്ലാം എന്നുള്ള ഒരു ചിന്ത, ഒന്നിൽ നിന്നും വ്യത്യാസമല്ല. ഞാനും എൻ്റെ ചുറ്റുമുള്ള സാധനങ്ങളും ഒന്ന് തന്നെ, ഞാനും മറ്റുള്ള ജീവജാലങ്ങളും ഒന്ന് തന്നെ. അപ്പം ഞാൻ വേറൊരു വ്യക്തിയോട് എന്തെങ്കിലും ദ്രോഹം ചെയ്തു കഴിഞ്ഞാൽ അത് എന്നോട് തന്നെ സ്വയം ചെയ്യുന്ന ഒരു ദ്രോഹമായി മാറും. ഇതുപോലെയുള്ള വലിയ വലിയ ജ്ഞാനങ്ങൾ വരുന്നത് മെഡിറ്റേഷൻ സ്വായത്തമാക്കി കഴിയുമ്പോഴാണ്. വേറൊരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്, നിങ്ങൾ വിശ്വസിക്കുമോ എന്നറിയില്ല. ഈ മെഡിറ്റേഷനും ലോ ഓഫ് അട്രാക്ഷനും വിശ്വസിക്കാൻ തുടങ്ങിയ പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്ന പലതും വളരെ പെട്ടെന്ന് എനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. എൻ്റെ ഈ ആധ്യാത്മിക പരിണാമത്തിന് ശേഷം വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന, നടക്കാതിരുന്ന പല കാര്യങ്ങളും വളരെ പെട്ടെന്ന് നടക്കാനും തുടങ്ങി. എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് സഫലമാകും, ചിലപ്പോൾ അത് സഫലമാകാത്തത് നല്ലതാണെന്ന് തോന്നും. മനസ്സിനെ വിഷമങ്ങൾ അലട്ടാതായി, ശരീരത്തിന് കുറച്ചും കൂടെ ആരോഗ്യമുണ്ടായി. നേരത്തെ ഉണ്ടായിരുന്ന പല ദുഷിപ്പുകളും ശരീരത്തിൽ നിന്നും മനസ്സിൽ നിന്നുമൊക്കെ അലിഞ്ഞ് അലിഞ്ഞ് അലിഞ്ഞില്ലാതായിപ്പോയി. അങ്ങനെ നിങ്ങളിപ്പോൾ കാണുന്ന ശ്രീലേഖ 10 വർഷങ്ങൾക്കോ അല്ലെങ്കിൽ 15 വർഷങ്ങൾക്കോ മുമ്പുള്ള ശ്രീലേഖ IPS-നേക്കാളും ഒരു പോലീസ് ഓഫീസറേക്കാളും വളരെയധികം മാറിയത് ഈ സാഹചര്യങ്ങൾ കൊണ്ടാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ ഇതേ തുടർന്ന് ഉണ്ടായത് നിങ്ങളോട് പങ്കുവയ്ക്കാനുണ്ട്. അത് ഞാൻ പിന്നീട് ഒരിക്കൽ പറയാം. സസ്നേഹം, ശ്രീലേഖ.